നമസ്കാരം, National News Kerala യുടെ തിരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് സ്വാഗതം. മുന്നണികളും പാർട്ടികളും തങ്ങളുടെ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളുടെ പട്ടിക തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനും മുന്നേ ഒരു മുഴം മുമ്പിലാണ് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ അരങ്ങ് വാഴുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലും ഞങ്ങളും സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ തുടങ്ങിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട മണ്ഡലമായിരുന്നു കാസർഗോഡ് നിയമസഭാ മണ്ഡലം. മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയായ കാസർഗോഡ് നിയമസഭാ മണ്ഡലത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ നിലനിൽക്കുന്നു. ഓരോ വാർത്തകളും ലക്ഷ്യങ്ങൾ കടന്ന് വായനക്കാരിലേക്ക് എത്തിയിരിക്കുന്നു. ആ ചർച്ചയിൽ സജീവമായിട്ടുള്ള പൊതുപ്രവർത്തകരെ നേരിട്ട് കാണുക എന്നുള്ളത് തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പ് വാർത്തയുടെ പ്രാഥമിക ലക്ഷ്യം. അങ്ങനെ ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത് ഒരു വീട്ടിലേക്കാണ്. കാസർഗോഡ് ജില്ലയുടെ സ്പന്ദനം തൊട്ടറിഞ്ഞ സാധാരണക്കാരിൽ സാധാരണക്കാരനായ എല്ലാ വിഭാഗം ജനങ്ങൾക്കും സുപരിചിതനായ ഒരു നേതാവ്, മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ്, കാസർഗോഡിന്റെ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സമരനായകൻ, അതിലുപരി ബദിയടുക്ക പഞ്ചായത്തിന്റെ വികസനങ്ങൾക്ക് നേതൃത്വം നൽകിയ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്. അതെ, പറഞ്ഞു വരുന്നത് മറ്റാരുമല്ല, കാസർഗോഡിന്റെ ജനകീയ സമരനായകൻ ശ്രീ മാഹിൻ കേളോട്ടിനെ കുറിച്ച് തന്നെയാണ്. നമസ്കാരം സർ.
നമസ്കാരം. നമസ്കാരം.
തിരഞ്ഞെടുപ്പ് വലിയ രീതിയിലുള്ള ചർച്ചകൾ പല ഭാഗത്തും നടക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലും ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ തുടങ്ങിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് സാറിനെ ഈ ഒരു സമയത്ത് കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ശ്രീ മാഹിൻ കേളോട്ട് എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകൻ, കുറച്ച് വിശേഷങ്ങൾ അറിയാന്നുള്ളതാണ് ഞങ്ങളുടെ കാര്യം. മാഹിൻ കേളോട്ട് എന്ന പൊതുപ്രവർത്തകൻ കാസർഗോഡ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ആസന്നമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാസർഗോഡിൻ്റെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. താങ്കളുടെ അഭിപ്രായത്തിൽ, താങ്കളുടെ അനുഭവത്തിൽ കാസർഗോഡ് പ്രതിനിധീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഏതാണ്?
കാസർഗോട്ടെ വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ, അതായത് പ്രധാനപ്പെട്ട രണ്ട് ഇഷ്യൂ എന്ന് വേണമെങ്കിൽ പറയാം, പ്രശ്നങ്ങൾ. ഒന്ന് ആരോഗ്യ മേഖലയിലും രണ്ടാമത്തത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രശ്നമാണ്.
പ്രശ്നങ്ങളാണ്.
ഇപ്പോൾ ആരോഗ്യ മേഖലയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ആരോഗ്യ മേഖലയിൽ കോവിഡ് സമയത്ത് തന്നെ ഒരുപാട് ജീവനുകൾ കൊടുക്കേണ്ടി വന്ന ആ കൊടുക്കേണ്ടി വന്ന ഒരു നാടാണ്.
വലിയ പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടു,
അതിർത്തിയിൽ പോലും എത്രയോ ആളുകൾ, പതിനാല് പേരെന്തോ പിടഞ്ഞ് മരിച്ചിട്ടുണ്ട്.
പിരിഞ്ഞു മരിച്ചിട്ടുണ്ട്,
അതുമാത്രമല്ല, ഈ എൻ്റെ തൊട്ടടുത്ത പ്രദേശത്ത് തന്നെ ചികിത്സ കിട്ടാതെ ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. അത് പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, പാവപ്പെട്ട ആളുകൾ, അങ്ങനെയുള്ള ധാരാളം ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. അവർക്ക് അവരെ കയ്യിൽ പുറത്തു പോയി ചികിത്സിക്കാനുള്ള പൈസയില്ല. എന്തിലേറെ പറയുന്നു, പുറത്തോട്ട് പോകാൻ ഒരു വാഹനത്തിൽ കൊണ്ടുപോയി മറ്റൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള പൈസ പോലും ഇല്ലാതെ പിന്നെ വാഹനത്തിൽ വാഹനം കിട്ടാതെ മരിച്ചുപോയ എത്ര എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
മരിച്ചുപോയ ഒരുപാട് ആളുകളുണ്ട്.
അപ്പോൾ കാസർഗോഡിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഒരു നല്ല ഹോസ്പിറ്റലില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ നവംബർ മുപ്പതിന് മെഡിക്കൽ കോളേജിൻ്റെ തറക്കല്ലിട്ടു.
മെഡിക്കൽ കോളേജ്
രണ്ടായിരത്തി ഇരുപത്തി ആറായി. പതി
മെഡിക്കൽ കോളേജിൻ്റെ ഒരു സമര നായകനും കൂടിയാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ അത് പറയുമ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ മുപ്പതിനാണ് തറക്കല്ലിട്ടത്. രണ്ടായിരത്തി പതിനാലിലാണ് ഞങ്ങൾ സമരസമിതി രൂപീകരിച്ച് ഈ സമരത്തിന് ഇറങ്ങിയത്. അന്ന് കാസർഗോഡ് ബഹുമാനനായ M L A N A Nellikkunnu നേതൃത്വത്തിൽ ഞങ്ങളൊരു സമരസമിതി രൂപീകരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അതിന് നേതൃത്വം കൊടുത്തു. ഇതിലെ ഈ ജില്ലയിലെ പ്രധാനപ്പെട്ട എല്ലാ ആളുകളും അതിൽ പങ്കാളിയായി.
പങ്കാളികളായി
അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കാസർഗോഡ് ഒപ്പുമരച്ചുവട്ടിൽ നീണ്ട പതിനാല് ദിവസം സമരം നടത്തി.
സമരങ്ങൾ നടത്തി.
അന്നത്തെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി അവർകൾ ആ സമരം നടത്തി. ബഹുമാനപ്പെട്ട എം എൽ എ അതിന് ഫോളോ അപ്പ് വർക്കുകളൊക്കെ നടത്തി എൻ എ നെല്ലിക്കുന്ന്. അതിൻ്റെ ഭാഗമായിട്ട് അക്കാദമിക് ബ്ലോക്കിന് ഇരുപത്തഞ്ച് കോടി രൂപയും ഹോസ്പിറ്റൽ കെട്ടിടത്തിന് അറുപത്തെട്ട് കോടി രൂപയും, അക്കാദമിക് ബ്ലോക്ക് കാസർഗോഡ് പാക്കേജിൽ ഇരുപത്തഞ്ച് കോടി, അതായത് ഹോസ്പിറ്റൽ കെട്ടിടത്തിന് നബാർഡിൻ്റെ എയ്ഡായിട്ട് അറുപത്തെട്ട് കോടി രൂപ അനുവദിച്ചു. ആ ഉത്തരവ് കിട്ടിയതിന് ശേഷമാണ് ഞങ്ങൾ സമരം പിൻവലിച്ച് പോയത്.
ഇത് ഏത് വർഷമാണ് ഈ ഉത്തരവ്?
അത് രണ്ടായിരത്തി പതിനാല് ഡിസംബറിലാണ് ഉത്തരവിറങ്ങിയത്.
രണ്ടായിരത്തി പതിനാല്
ആ ഉത്തരവിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്, ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പോൾ രണ്ടായിരത്തി പതിനാലില് പണം അനുവദിച്ച് ഉത്തരവിറങ്ങി. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ ഹോസ്പിറ്റൽ കെട്ടിടത്തിൻ്റെയും അക്കാദമിക് ബ്ലോക്കിൻ്റെയും ടെൻഡർ നടപടികൾ ആരംഭിക്കുന്നത്.
ആരംഭിച്ചത്,
രണ്ട് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മാസത്തോടു കൂടി ടെൻഡർ പൂർത്തിയാക്കി. രണ്ട് ടെൻഡറും പിന്നെ പൂർത്തിയാക്കി.
പൂർത്തിയാക്കി.
അതിൽ അക്കാദമിക് ബ്ലോക്കിൻ്റെത് പതിനാല് പോയിൻറ്റ് അഞ്ച് ശതമാനം എബോ ആയതുകൊണ്ട് ടെക്നിക്കൽ കമ്മിറ്റി അംഗീകരിച്ചു. മറ്റേ ഹോസ്പിറ്റൽ കെട്ടിടത്തിൻ്റെ പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനമായതുകൊണ്ട് സാങ്കേതിക അനുമതി ലഭി കൊടുക്കേണ്ട ടെക്നിക്കൽ കമ്മിറ്റിയുണ്ട് സ്റ്റേറ്റ് ലെവലിൽ.
സ്റ്റേറ്റ് ലെവലിൽ
ആ കമ്മിറ്റി അംഗീകാരം കൊടുക്കാതെ അത് ആ ടെൻഡർ മാറ്റിവെച്ചു, തള്ളിക്കളഞ്ഞു.
തള്ളിക്കളഞ്ഞു.
ആ ടെൻഡർ മാറ്റി കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാറ് ജനുവരി മാസം അക്കാദമിക് ബ്ലോക്കിൻ്റെ പണി തുടങ്ങി. പല ആളുകൾക്ക് തെറ്റിദ്ധാരണയുണ്ട്. രണ്ടായിരത്തി പതിനാറ് ജനുവരി മാസത്തിൽ അക്കാദമിക് ബ്ലോക്കിൻ്റെ ഒന്നാം തീയതി, ജനുവരി ഒന്നാം തീയതി അക്കാദമിക് ബ്ലോക്കിൻ്റെ പണി ആരംഭിച്ചു.
പതിനാറ്
പിന്നീട് വന്ന ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാറിൽ വന്ന പിണറായി ഗവൺമെൻറ് ഈ ടെൻഡർ റീ ടെൻഡർ ചെയ്യാനെടുത്ത സമയം മൂന്ന് വർഷമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൻ്റെ കൺസൾട്ടൻസി ഏജൻസിയായ കിറ്റ്കോ ഈ റീ ടെൻഡർ ചെയ്യാൻ ഇതിൻ്റെ റിവൈസ് എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ എടുത്ത വർഷം മൂന്ന് വർഷമാണ്.
മൂന്ന് വർഷം
സാങ്കേതിക സർവകലാശാലയിൽ ഇതിൻ്റെ സ്ട്രക്ചറൽ ഡിസൈൻ തയ്യാറാക്കാൻ എടുത്ത വർഷം മൂന്ന് വർഷമാണ്. കാസർകോട്ടെ ജനങ്ങൾക്ക് മൂന്ന് വർഷമാണ് ഒരു റീ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കുന്നത് വഴി നഷ്ടപ്പെട്ടത്.
നഷ്ടപ്പെട്ടത്.
ആ മൂന്ന് വർഷത്തിൽ എത്രയോ ആളുകൾ മരിച്ചു പോയിട്ടുണ്ടാവും ചികിത്സ കിട്ടാതെ, പാവപ്പെട്ട ആളുകൾ. അപ്പോൾ ഇത് ഇതാണ് ഈ കാസർഗോഡിനുള്ള ഏറ്റവും വലിയ ശാപം.
ഈ കാസർഗോഡിനുള്ള അവഗണന ഇതാണ്.
ഇവിടെ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം പൊതുസമൂഹം ഉയർത്തുക എന്നുള്ളത് കാസർഗോഡിൻ്റെ വലിയ പ്രശ്നമാണ് ഈ മെഡിക്കൽ കോളേജ് എന്നുള്ളത്. പക്ഷേ അതേസമയം കാസർഗോഡ് മണ്ഡലം വർഷങ്ങളായിട്ട് ഭരിക്കുന്നത് മുസ്ലിം ലീഗാണ്, മുസ്ലിം ലീഗിൻ്റെ എം എൽ എ ആണ്, മുസ്ലിം ലീഗിൻ്റെ മന്ത്രി ഉണ്ടായ മണ്ഡലമാണ്. അപ്പോൾ യു ഡി എഫിന് അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് അത്ര പെട്ടെന്ന് കൈ കഴുകാൻ പറ്റുന്ന, അല്ലെങ്കിൽ സി പി എമ്മിനെതിരെ ഇടതുപക്ഷത്തിനെതിരെ അവരുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് അത്ര പെട്ടെന്ന് ഒഴിയാൻ പറ്റുന്ന ഒരു വിഷയമാണോ നമ്മുടെ ആരോഗ്യ പ്രശ്നം യഥാർത്ഥത്തിൽ?
ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന സമയത്താണ് കാസർഗോഡിന് എന്തെങ്കിലും ഇവിടെ ലഭിച്ചിട്ടുള്ളത്, ഏത് പരിശോധിച്ചാലും. ഇപ്പം ഈ മെഡിക്കൽ കോളേജ് തന്നെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്താണല്ലോ ഇത് വന്നത്. അപ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് മാത്രമാണ് കാസർഗോഡിന് എന്തെങ്കിലും ലഭിച്ചത്. അതിലൊരു തർക്കമില്ല. ഏത് ഇത് പരിശോധിച്ചാലും, ഏത് മേഖല പരിശോധിച്ചാലും ഈ മെഡിക്കൽ കോളേജ് കഴിഞ്ഞ ഇപ്പോൾ ഒൻപതര വർഷമായിട്ട് ഒരു അനാഥ പ്രേതം പോലെ അവിടെ കിടക്കുകയാണ്.
പോലെ കിടക്കുകയാണ്.
ഇപ്പം നിങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്.
അതെ അതെ,
അമ്പത് സീറ്റ് അനുവദിച്ചു, നാഷണൽ മെഡിക്കൽ കൗ കമ്മീഷൻ്റെ അംഗീകാരം കിട്ടി അമ്പത് സീറ്റ് അനുവദിച്ചു, സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ ജനങ്ങൾക്ക് വേണ്ടത് എന്താണ്? കിടത്തി ചികിത്സ, ഒരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, അതിനാവശ്യമായ ഡോക്ടർമാർ, ഇതൊന്നുമില്ലാതെ വിവിധ മെഡിക്കൽ കോളേജിൽ നിന്ന് കുറേ ഡോക്ടർമാർ ഇവിടേക്ക് പിന്നെ വർക്കിംഗ് അറേഞ്ച്മെൻറ്റിൻ്റെ ഭാഗമായി ട്രാൻസ്ഫർ ട്രാൻസ്ഫർ നടത്തിയിട്ട് കുട്ടികൾ അൻപത് സീറ്റുള്ള ഒരു കോളേജ് ക്ലാസ്സുകൾ ആരംഭിച്ചാൽ കാസർഗോട്ടെ ജനങ്ങൾക്ക് എന്ത് ഗുണമാണുള്ളത്?
അതൊരു കാര്യം. ചോദ്യം വാങ്ങിക്കളോട്ടിൻ്റെ
ഒരു ഒരു കുട്ടിയാണിത് കാസർഗോഡുള്ളത്, ഒരു കുട്ടി ഒരേ പഠിക്കാൻ ഒരേ കുട്ടിയാണ്.
പഠിക്കാൻ ഒരേ ഒരാൾ.
പക്ഷേ ഈ അൻപത് കുട്ടികൾ നമ്മുടെ കുട്ടികളാണ്. പക്ഷേ എൻ്റെ ക്വസ്റ്റ്യൻ അതല്ല. ഈ ഒരു ഹോസ്പിറ്റൽ ബ്ലോക്കിൻ്റെ പണി രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറായി. എന്തുകൊണ്ട് തൊണ്ണൂറ്റഞ്ച് കോടി രൂപയുടെ ഇത്രയും ഭീമമായ തുക ചെലവഴിച്ചുകൊണ്ട് ആ പണി ആടെ ആരംഭിച്ച് പകുതി വഴിയിൽ ഉപേക്ഷിച്ചു? അത് ഗവൺമെന്റിന്റെ പിടിപ്പുകേടാണ്.
ചോദ്യം വളരെ പ്രസക്തമാണ് ഇവിടെ.
ആ
കാരണം സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരുപാട് ചർച്ചകൾ തന്നെയാണ് സമരനായകനായിട്ടുള്ള മാഹിൻ കേളോട്ട് മുന്നോട്ട് വെക്കുന്നത്. എൻ്റെ ചോദ്യം, ഈ വിഷയത്തിൽ N A Nellikkunnu M L A പരാജിതനാണോ, അതല്ല എൻ എ നെല്ലിക്കുന്നിന് ഇതുമായി ബന്ധപ്പെട്ട് മറ്റു തരത്തിലുള്ള വികസനങ്ങൾ കൊണ്ടുവരാനുള്ള എന്ത് പാളിച്ചകൾ അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള ഒരു പ്രതിരോധമാണ് ഉണ്ടായിരുന്നത്?
തീർച്ചയായിട്ടും എന്നെ നെല്ലിക്കുന്ന് എം എൽ എ നിരന്തരമായി സഭക്കകത്തും സഭക്ക് പുറത്തും ഒരുപാട് പോരാട്ടം നടത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ തന്നെ രണ്ടായിരത്തി പതിനാറിൽ വന്ന ഗവൺമെൻറ്റിൻ്റെ അന്നത്തെ ഫൈനാൻസ് മന്ത്രി ബഹുമാന്യനായ തോമസ് ഐസക്കിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ അദ്ദേഹം ഒരു രാജാവിനെ പോലെയാണ് പെരുമാറിയത് ഞങ്ങളോട്. നിങ്ങൾ ഒരു ബോർഡ് വെച്ചാൽ മെഡിക്കൽ കോളേജാവോ? അത് ഞങ്ങളോട് ചോദിച്ചാണ്. ബഹുമാനപ്പെട്ട എം എൽ എ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമാണ്, ഒരു ബോർഡ് വെച്ചാൽ മെഡിക്കൽ കോളേജാവോ?
കാണാൻ പോയപ്പോൾ
അപ്പം ഞങ്ങൾക്ക് അന്ന് കിട്ടിയ ദുരനുഭവങ്ങൾ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങൾ പോരാട്ടത്തിൻ്റെ ഭാഗമായി ഒരുപാട് നിവേദനങ്ങൾ, അതിനുശേഷം വന്ന ഗവൺമെൻറ്റിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയെ കണ്ടു. എല്ലാ മേഖലയിലും നമ്മൾ ഇതിനു വേണ്ടി പോരാട്ടവും പോളപ്പും നടത്തിയിട്ടുണ്ട്.
ശ്രമിച്ചു.
അതിന് നേതൃത്വം കൊടുത്ത എം എൽ എ തന്നെയാണ്. പക്ഷേ നമ്മൾ ഈ ഇപ്പം ഈ അടുത്ത കാലത്ത് ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു, ഈ ഗവൺമെൻറ്റിന് മുമ്പിൽ സമരം ചെയ്തിട്ട് കാര്യമില്ല. കഴിഞ്ഞ രണ്ട് വർഷമായി ഞങ്ങൾ ഈ വർഷം ഓർമ്മിപ്പിക്കാൻ വേണ്ടി, ഇതിൻ്റെ വാർഷികം ഓർമ്മിക്കാൻ വേണ്ടി ഒരു ചടങ്ങ് മാത്രമാണ് ആക്കിയത്.
തറക്കല്ലിട്ട്.
അത്രത്തോളം വേദനയോടുകൂടിയാണ് ഞങ്ങളിത് പറയുന്നത്. ഇപ്പം ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് ഈ ചർച്ച. കാരണം തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ.
അതെ അതെ അതെ. ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വലിയ ചർച്ചയാണ്.
തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ വലിയ കാസർഗോട്ടെ ഏറ്റവും വലിയ ഇഷ്യൂ, ഏറ്റവും വലിയ പ്രശ്നം മെഡിക്കൽ കോളേജ് തന്നെയാണ്.
കാസർഗോഡിൻ്റെ പൊതു ആവശ്യമാണ് ജനങ്ങളുടെ ആരോഗ്യ മേഖല, മെഡിക്കൽ കോളേജ് ആരോഗ്യ മേഖല തന്നെയാണ്.
ആരോഗ്യ മേഖലയിലെ പ്രശ്നം തന്നെയാണ്. നിങ്ങളുടെ നാട്ടിലുള്ള അമ്മയും കുഞ്ഞും ഹോസ്പിറ്റൽ കാഞ്ഞങ്ങാട്, എന്താണ് അവിടുത്തെ സ്ഥിതി?
കാഞ്ഞങ്ങാടിലെ
കാസർഗോഡ് ജനറൽ ആശുപത്രിയുടെ സ്ഥിതി എന്താണ്? നമ്മുടെ കാസർഗോട്ട് ഒരാൾക്കൊരു അപകടം ഉണ്ടായാൽ അല്ലെങ്കിൽ ഒരു ദുരന്തം ഉണ്ടായാൽ രാത്രികാലങ്ങളിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സർക്കാർ സംവിധാനം ഇവിടെ ഉണ്ടോ?
നിലവിലില്ല,
നിലവിലില്ല. കാസർഗോഡ് മെഡിക്കൽ കോളേജിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞാൽ നിങ്ങൾക്ക് ചിരി വരും. ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായ എക്സ്റേ ആണ് ഇപ്പോൾ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഒരു നല്ല ലാബ് പോലും അവിടെ ഇല്ല.
ബുക്കിനെടുക്കാൻ നിലവിലുള്ള
ഉക്ക് ഉക്കിനെടുക്കുകയാണ്. നല്ല ഡോക്ടർമാർ വിവിധ ആസ്പത്രികളിൽ നിന്ന് വർക്കിംഗ് അറേഞ്ച്മെൻറ്റിൻ്റെ ഭാഗമായി ഇവിടെ വന്നിട്ടുണ്ട്, പുതിയ തസ്തികകൾ സൃഷ്ടിച്ചിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ഡോക്ടർ ഉണ്ടായിട്ട് എന്താ കാര്യം?
മെഷീനറി ഇല്ല.
മിഷനറി ഇല്ല, അടിസ്ഥാന സൗകര്യങ്ങളില്ല, ഹോസ്പിറ്റലില്ല. ഒരു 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 വലിയ തമാശ എന്താ വെച്ചാൽ, കഴിഞ്ഞ ഒരു നാലഞ്ച് മാസം മുമ്പ് അവിടെ നമ്മുടെ ബദിയടുക്ക പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ അവിടെ വൃത്തിയാക്കാൻ വേണ്ടി പോയി.
എന്താണ് ഇതിന് ശരിക്കും
അതിലൊരു സഹോദരിക്ക് ഒരു പാമ്പ് കടിച്ചു. ഉടനെ ഞങ്ങൾ വിളിക്കുകയാണ് അവിടുത്തെ ഡോക്ടർമാർ. മെഡിക്കൽ കോളേജിൽ ഒരു സഹോദരിക്ക് പാമ്പ് കടിച്ചപ്പോൾ ആ മെഡിക്കൽ കോളേജിൽ നിന്ന് ആ സഹോദരിയെ കൊണ്ടുപോയത് കാസർഗോഡ് ജനറൽ ആശുപത്രിക്ക് ആശുപത്രിയിലേക്കാണ് ചികിത്സിക്കാൻ.
ചികിത്സിക്കാൻ വേണ്ടി
മെഡിക്കൽ കോളേജിൽ നിന്ന് ചികിത്സിക്കാൻ കൊണ്ട് കൊണ്ടുപോകുന്നത് ജനറൽ ഹോസ്പിറ്റലാണ്.
ജനറൽ ഹോസ്പിറ്റൽ വൈരുദ്ധ്യം
അതാണ് ബദിയടുക്ക ഉക്കിനടുക്കയിലെ കാസർഗോഡ് മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ. അതൊരു വൈരുദ്ധ്യമല്ലേ?
തീർച്ചയായും.
ആളുകളൊക്കെ അത് കേട്ടാ ചിരിക്കൂലേ? അതാണ് ഇന്നത്തെ മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ.
ശരിക്കും എന്താണ് മാഹിൻ കേളോട്ട് ഇതിനൊരു പരിഹാരം എന്താണ് ശരിക്കും യഥാർത്ഥത്തിൽ?
ഇവ ഞങ്ങളെന്ത് ഞങ്ങൾ ഒരുപാട് ഫോളോ അപ്പ് വർക്കുകൾ നടത്തി. ഞങ്ങൾ സമരം മാത്രമല്ല, ഇതിനു വേണ്ടി ഒരുപാട് ഫോളോ അപ്പ് വർക്കുകൾ നടത്തി. ഇപ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഹോസ്പിറ്റൽ കെട്ടിടത്തിൻ്റെ വർക്ക് കരാറ് എടുത്തത് ആർ ആർ തുളസി എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. അവർ വർക്കുകൾ ആരംഭിച്ചു കോവിഡ് സമയത്ത്. ആ സമയത്ത് അവർ വർക്ക് നിർത്തിവെച്ചു. എല്ലാം നിശ്ചലമായല്ലോ കോവിഡ് സമയത്ത്.
ആ സമയത്ത്
ആ നിർത്തിവെച്ച സമയത്ത് അവർക്ക് കോടികൾക്കണക്കിന് രൂപ കൊടുക്കാനുണ്ടായിരുന്നു ഗവൺമെൻറ് ഗവൺമെൻറ് കൊടുക്കാനുണ്ട്.
ഗവൺമെൻറ് കൊടുക്കാണ്ടായിരുന്നു.
അവരാ പൈസ പണം കിട്ടണം എന്ന് പറഞ്ഞു. അതായത് ഇനി വർക്കുകൾ പുനരാരംഭിക്കുക, തുടർ വർക്കുകൾ നടത്തണമെങ്കിൽ പണം വേണം എന്ന് അവരാവശ്യപ്പെട്ടു.
തുടർ തുടർ വർക്കുകൾ നടക്കണമെങ്കിൽ
സർക്കാർ പണം കൊടുത്തില്ല.
ശരിക്കും സർക്കാർ അവഗണിക്കുകയാണോ കാസർഗോഡിനെ വിഷയത്തിൽ?
തീർച്ചയായിട്ടും കാസർഗോഡിനുള്ള അവഗണന തുടരുകയാണ്. നമ്മൾ സാധാരണ പറയുമ്പോൾ പറയാറുണ്ട്, ജാഥ തുടങ്ങാനും അതായത് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ നടത്താനുള്ള ഒരു ഡബ്ബിംഗ് ബോക്സ്, ഒരു വേസ്റ്റ് ബോക്സാണ് കാസർഗോഡ്.
ട്രാൻസ്ഫറുകൾക്ക് ഒരിടം.
അത് മാറണം. അത് മാറണമെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ ഒന്നാകെ ഇളകണം.